Amethi മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വാദ്ര മത്സരിക്കും എന്ന വിവരം പുറത്തു വന്നിരിക്കുകയാണ്. വിഷ്ണു തലവൂർ വിവരങ്ങളുമായി ചേരുകയാണ്. വിഷ്ണു, അമേഠിയിൽ ഉൾപ്പെടെ പല സീറ്റുകളിലും ഇനിയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുണ്ട്. അമേഠി മണ്ഡലത്തെ ചൊല്ലി വലിയ തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന, വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് റോബർട്ട് വാദ്ര അവിടുത്തെ ജനങ്ങൾ താൻ അവിടെ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന ഒരു സൂചന ഒരു അഭിമുഖത്തിൽ നൽകുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. വിവരങ്ങൾ എന്തെല്ലാം?
നീലിമ, ഒരു സ്വകാര്യ ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് റോബർട്ട് വാദ്ര അമേഠിയിൽ മത്സരിക്കാനുള്ള ഒരു താല്പര്യം പ്രകടിപ്പിച്ചത്. റോബർട്ട് വാദ്ര പറഞ്ഞത് അമേഠി എന്ന് പറയുന്ന അല്ലെങ്കിൽ അമേഠി മണ്ഡലം ഗാന്ധി കുടുംബം കഠിനാധ്വാനം ചെയ്ത ഒരു മണ്ഡലമാണ്. അമേഠിയും അതോടൊപ്പം തന്നെ റായ്ബറേലിയും. രാഷ്ട്രീയത്തിലേക്ക് താൻ ഇറങ്ങുകയാണെങ്കിൽ അമേഠിയിൽ മത്സരിക്കാനാണ് താല്പര്യം. ഈ ഒരു കാര്യം, അതായത് പാർട്ടി പറയുകയാണെങ്കിൽ അമേഠിയിൽ മത്സരിക്കുമെന്നും അമേഠിയിലെ ജനങ്ങൾ തന്നെ പ്രതീക്ഷിക്കുന്നുവെന്നുമാണ് വാദ്ര ഈ ഒരു സ്വകാര്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ സിറ്റിംഗ് എം പിയുടെ ഭരണത്തിൽ അമേഠി വീർപ്പ് മുട്ടുന്നുവെന്നും വാദ്ര കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഉത്തർപ്രദേശിലെ കോൺഗ്രസ് സ്വാധീന മണ്ഡലമായിട്ടുള്ള അമേഠിയിൽ ഇതുവരെ പാർട്ടിക്ക് ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിയായിരുന്നു അമേഠിയിൽ മത്സരിച്ചത്. പക്ഷേ രാഹുൽ ഗാന്ധി സ്മൃതി ഇറാനിയോട് തോൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു കഴിഞ്ഞ തവണയുണ്ടായിരുന്നത്. എന്തായാലും ഇത്തവണ അമേഠിയിലും അതോടൊപ്പം തന്നെ റായ്ബറേലിയിലും കോൺഗ്രസിന് അവരുടെ സ്ഥാനാർത്ഥികളെ ഇതുവരെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധി അമേഠിയിൽ മത്സരിക്കണമെന്ന ഒരു ആവശ്യമാണ് ഉത്തർപ്രദേശ് പി സി സി നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ, അതായത് ഇതുവരെ അമേഠിയിൽ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ കഴിയാത്തൊരു സാഹചര്യം, അതോടൊപ്പം രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന കാര്യത്തിൽ ഇപ്പോഴും മൗനം തുടരുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് റോബർട്ട് വാദ്ര അമേഠിയിൽ മത്സരിക്കാനുള്ള ഒരു താല്പര്യം പ്രകടിപ്പിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ റോബർട്ട് വദ്രയുടെ ഈ ഒരു അഭിപ്രായ പ്രകടനം കോൺഗ്രസിനകത്ത് വലിയ ചർച്ചകൾക്ക് വഴിവെക്കുമെന്ന് ഉറപ്പാണ്. നീലിമ,
ഈ റോബർട്ട് വാദ്ര എന്ന് പറയുന്നത് ഹരിയാന ഭൂമി ഇടപാടിലടക്കം വലിയ അന്വേഷണം നേരിടുകയാണ്. ഇ ഡി അടക്കമുള്ള അന്വേഷണം നേരിടുകയാണ്. ഈ ഇതുമായി ബന്ധപ്പെട്ട് പലതവണ റോബർട്ട് വാദ്രയുടെ സ്ഥാപനങ്ങളിൽ ഇ ഡി റെയ്ഡ് നടത്തി എഴുപത്തി അഞ്ച് കോടിയോളം രൂപ ഈ ബി ജെ പിയുടെ ഇലക്ട്രൽ ബോണ്ടിലേക്ക് സംഭാവന ചെയ്ത വ്യക്തി കൂടിയാണ് റോബർട്ട് വാദ്ര എന്നുള്ള വിവരങ്ങളെല്ലാം നമ്മുടെ മുന്നിൽ വന്നു നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് സ്മൃതി ഇറാനിയെ തോൽപ്പിക്കാൻ ഞാൻ ഉണ്ടാകും, ഞാൻ താല്പര്യപ്പെടുന്നു, അമേഠിയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ള പ്രസ്താവനയുമായി റോബർട്ട് വാദ്ര രംഗത്ത് വന്നിരിക്കുന്നത്. കോൺഗ്രസിന്റെ ഒരു ഔദ്യോഗിക പ്രതികരണം ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം ഏതാണ്ട് ഒരു മണിക്കൂറേ ആയിട്ടുള്ളൂ ഇത്തരത്തിൽ ഒരു സൂചന പുറത്തു വന്നിട്ട്.
നീലിമ, തീർച്ചയായിട്ടും റോബർട്ട് വദ്രയ്ക്കെതിരെ വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഹരിയാനയിലെ ഗുരുഗ്രാമിൽ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരുന്നു റോബർട്ട് വദ്രയ്ക്കെതിരെ ആരോപണമുണ്ടാവുകയും അതോടൊപ്പം തന്നെ അന്വേഷണമടക്കം പ്രഖ്യാപിച്ച ഒരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സാഹചര്യത്തിലാണ് ഡി എൽ എഫ്, അതായത് ഈ കേസിൽ റോബർട്ട് വദ്രയ്ക്കൊപ്പം പ്രതി ചേർത്തിരുന്ന ഡി എൽ എഫ് ഗ്രൂപ്പ് തെരഞ്ഞെടുപ്പ് ബോണ്ടായി ഇത്തരത്തിൽ വലിയ തോതിൽ പണം ബി ജെ പിക്ക് നൽകിയത്. എന്തായാലും അതിന് പിന്നാലെ
ഞാൻ പറഞ്ഞതിലൊരു മിസ്റ്റേക്ക് ഉണ്ട്. നൂറ്റി എഴുപത് കോടി രൂപയാണ് അത്തരത്തിൽ റോബർട്ട് വദ്രയുടെ D L F company B J പിക്ക് ഇലക്ട്രൽ ബോണ്ടായി നൽകിയത് എന്നാണ് വാർത്തകൾ പുറത്തു വന്നത്.
നീലിമ, തീർച്ചയായിട്ടും ഡി എൽ എഫ് ഗ്രൂപ്പ് ഇത്തരത്തിൽ കേസിൽ നിന്ന് രക്ഷ തേടി തന്നെയായിരുന്നു തെരഞ്ഞെടുപ്പ് ബോണ്ടായി ബി ജെ പിക്ക് വലിയ തോതിൽ പണം നൽകിയത്. അതിന് പിന്നാലെയാണ് അന്ന് ഹരിയാന സർക്കാർ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയിൽ ഇത്തരത്തിൽ ഒരു റിപ്പോർട്ട് നൽകുന്നത്. അതായത് അഴിമതി നടന്നിട്ടില്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഒരു റിപ്പോർട്ട് നൽകിയ ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും അതൊക്കെ തന്നെ വലിയ സജീവമായിട്ടുള്ള ചർച്ചകളിൽ നിൽക്കുമ്പോഴാണ് ഈ അമേഠി സീറ്റിൽ മത്സരിക്കാനായിട്ടുള്ള ഒരു താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് റോബർട്ട് വാദ്ര രംഗത്ത് വരുന്ന സാഹചര്യമുള്ളത്. പ്രത്യേകിച്ച് പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് ആയിട്ട് പോലും ബി ജെ പിക്ക് ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് ബോണ്ട് എന്ന പേരിൽ വലിയ തോതിൽ പണം നൽകി എന്നതടക്കമുള്ള വിമർശനം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഈ വിമർശനം നിലനിൽക്കുമ്പോഴാണ് അമേഠിയിലെ ജനങ്ങൾ തന്നെ ആഗ്രഹിക്കുന്നു എന്നൊരു പ്രസ്താവന എന്തായാലും റോബർട്ട് വദ്രയുടെ ഭാഗത്തുനിന്നും വരുന്നത്. നിലവിൽ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഔദ്യോഗിക പ്രതികരണമൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പക്ഷേ എന്തായാലും വരും ദിവസങ്ങളിൽ ഈ ഒരു വിഷയത്തിൽ വലിയ തരത്തിലുള്ള ചർച്ചകൾ കോൺഗ്രസ് പാർട്ടിക്കകത്ത് എന്തായാലും ഉണ്ടാകും.
യെസ്.
പ്രത്യേകിച്ച് ഉത്തർപ്രദേശ് പി സി സി അടക്കം ഈ വിഷയത്തിൽ പ്രതികരിക്കും. നീലിമ.